ഡിജിറ്റൽ ഗൃഹോപകരണ വിതരണ ശൃംഖലയായ നന്തിലത്ത് ജി-മാർട്ടിന്റെ 54-ാമത് ഹൈടെക് ഷോറൂം കോഴിക്കോട് മുക്കം അഗസ്ത്യമുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ ഗോപു നന്തിലത്തും ഷൈനി ഗോപു നന്തിലത്തും ചേർന്ന് ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ലോകോത്തര നിലവാരമുള്ള എല്ലാ ബ്രാൻഡ് ഗൃഹോപകരണങ്ങളും ഇലക്ട്രോണിക് ഡിജിറ്റൽ ആക്സസറീസും പുതിയതായി പ്രവർത്തനം ആരംഭിച്ച ഷോറൂമിലുണ്ട്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 15 വരെ മുക്കം ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ജിമാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ ഓണക്കാലം തുടങ്ങിയത് തന്നെ. ജിമാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളൊരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. കൂടാതെ 5 മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ നൽകുന്നു. ഇതെല്ലാം ഗോപുനന്ദ ജിമാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഒരു മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുകയാണ്. ഇന്ന് കേരളത്തിലെ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലെ ഒരു നമ്പർ 1 സ്ഥാപനമാക്കാൻ എനിക്ക് സാധിച്ചു.
ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. janam, Kozhikode.